അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിൽ സിപിഐഎം പറവൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബ്രിഗേഡ് പ്രഖ്യാപനം നടത്തി.
This news brought you by Kalpaka Weddings, North Paravur.
Paravur Kesari Balakrishna Pillai സ്മാരക ടൗൺ ഹാളിൽ നടന്ന ലഹരി വിരുദ്ധ ബ്രിഗേഡ് പ്രഖ്യാപന സമ്മേളനം പൊതുജനാരോഗ്യ പ്രവർത്തകനും പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനുമായ ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ദുഃഖകരമായ വസ്തുത എന്ന് പറയുന്നത് ആ ഒരു ഗ്രാഫായിരുന്നു. ഈ 5 ലക്ഷം മരണത്തിനകത്ത് ഏകദേശം 2.5 ലക്ഷത്തോളം ആളുകൾ, അതിൽ പകുതിയോളം ആളുകൾ മരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 15 മുതൽ 45 വയസ്സ്.
സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ നിരക്ഷരതയെ കേരളം തുടച്ചു നീക്കിയതുപോലെ ജനകീയ ഇടപെടലിലൂടെ മയക്കുമരുന്ന് ഭീഷണിയെ ഇല്ലാതാക്കാനാവുമെന്നും അതിനായി സിപിഐഎം നടത്തുന്ന ജനകീയ ഇടപെടൽ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. CPIM area secretary T V. Nitin, P S. Shaila, T R. Boss, K A. Vidyanandan, K J. Shine, A S. Anilkumar, M Rahul എന്നിവർ സംസാരിച്ചു.
അതിനുശേഷം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ബ്രിഗേഡിന് വേണ്ടിയിട്ട് എല്ലാവരെയും, ഇതെല്ലാവരും തന്നെ ആ വാട്സപ്പ് കൂട്ടായ്മയിൽ വരും. ഇതിന് രജിസ്റ്റർ ഫോം ചെയ്തിട്ടുണ്ട്. ഇതിന് മേഖല തിരിച്ചുള്ള അവബോധ ക്ലാസുകൾ നമ്മൾ വെക്കുന്നുണ്ട്.
ഏവരും ചേർന്ന് ലഹരി വിരുദ്ധ ജ്വാല തെളിയിച്ച ശേഷമാണ് ബ്രിഗേഡ് പ്രഖ്യാപന സമ്മേളനം അവസാനിച്ചത്. 400 അംഗ ലഹരി വിരുദ്ധ ബ്രിഗേഡാണ് സിപിഐഎം നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്നത്.
Please like, follow, and subscribe our channels. Thank you.
This news brought you by Kalpaka Weddings, North Paravur.